ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ സഭയിലെ കുർബാനക്രമത്തിന്റെ പരിഷ്കരണവും അതിന്റെ മൂന്ന് ആചരണ രീതികളെയും കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വളരെ വിശദമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ പിതാവ് സൂചിപ്പിച്ചത് ഏറ്റവും അടിസ്ഥാനപരമായ ആഘോഷമായ റാസ കുർബാനക്രമം, അതിൽ ഒരു തരത്തിലുള്ള മാറ്റം വരുത്തരുതെന്നും ആ റാസയുടെ ടെക്സ്റ്റ് അൾത്താരയിൽ സൂക്ഷിക്കണമെന്നുമെല്ലാം പരിശുദ്ധ സിംഹാസനത്തിന്റെ നിർദ്ദേശമുണ്ടായി. എന്നാൽ മറ്റ് രണ്ട് രീതികൾ കൂടി പല സ്ഥലത്തും തുടരുകയാണ് ഉണ്ടായത്. ചിലയിടങ്ങളിൽ റാസക്രമത്തിൽ കാണുക പോലും ചെയ്യുകയുണ്ടായില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ചില ഇളവുകൾ ഇതിനകത്ത് അനുവദിച്ച് നൽകുകയും ചെയ്തു. അപ്പൊ പിതാവെ, പ്രധാനമായും ഈ സാധാരണ കുർബാനയിലും റാസക്രമമല്ലാത്ത ആഘോഷപരമായ കുർബാനയിലുമൊക്കെ എന്ത് തരത്തിലുള്ള ഇളവുകളും മാറ്റങ്ങളുമാണ് അനുവദിക്കപ്പെട്ടിരുന്നത്?
ഇവിടെ നിന്നുള്ള ശക്തമായ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായ ഉപശാന്തി എന്ന നിലയിലായിരിക്കണം പൗരസ്ത്യ സഭാ കാര്യാലയത്തിന്റെ പ്രിഫെക്റ്റ് ആഘോഷമായ കുർബാനയുടെ കാര്യത്തിലും ലളിതമായ കുർബാനയുടെ കാര്യത്തിലും ചില വ്യതിയാനങ്ങൾ അനുവദിക്കുകയുണ്ടായി. അതായത് റാസ ടെക്സ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. അതേസമയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, റാസക്രമത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന്. പക്ഷേ ലളിതമായ കുർബാന ക്രമത്തിലും ആഘോഷ കുർബാനത്തിലും അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: വചന ശുശ്രൂഷ ജനാഭിമുഖമായിട്ട് നടത്താവുന്നതാണ് എന്നൊരു നിർദ്ദേശം തൊള്ളായിരത്തി എൺപത്തിയെട്ടിലൊരു ഒരു കത്ത് എഴുതിയതായിട്ട് പറയുന്നത് പൗരസ്ത്യ കാര്യാലയത്തിന്റെ പ്രിഫെക്റ്റ്. അപ്പൊ അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്, വചന ശുശ്രൂഷ ജനാഭിമുഖമായി നടത്താവുന്നതാണ്. കാരണം അതാണല്ലോ എതിർക്കുന്നവരെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ജനാഭിമുഖമായ കുർബാന അനുവദിക്കണം. ഇതിനു മുമ്പ് പല പ്രാവശ്യം ജനാഭിമുഖ കുർബാന വത്തിക്കാനിൽ നിന്ന് പൗരസ്ത്യസിംഹാസനത്തിൽ നിന്ന് നിരോധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ആ ജനാഭിമുഖ കുർബാന അർപ്പിച്ചു തുടങ്ങിയ പ്രദേശങ്ങളിലെ ആ രൂപതകളിലെ ജനാഭിമുഖ കുർബാന തന്നെ തുടരുകയാണ് ചെയ്തത്. ഈ പശ്ചാത്തലത്തിലാണ് വചന ശുശ്രൂഷ ജനാഭിമുഖമായിട്ട് അർപ്പിക്കാവുന്നതാണ് എന്നുള്ള ഒരു ഒരു സൗജന്യം അല്ലെങ്കിൽ ഒരു അനുവാദം പ്രിഫെക്റ്റ് നൽകുകയാണ്. അതും സ്ഥിരമായ ഒന്നായിട്ടല്ല നൽകപ്പെടുന്നത്, താൽക്കാലികമായിട്ട്. കാരണം അഞ്ചു വർഷത്തിന് ശേഷം മാറ്റം വരുത്തുകയാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അഞ്ചു വർഷം അർപ്പിച്ചതിന് ശേഷം അഞ്ചു വർഷത്തേക്ക് ആ താൽക്കാലിക കാലഘട്ടത്തിലേക്ക് ഒരു അനുവാദം നൽകിയിരിക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതിനും ഒരിക്കലും പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് ജനാഭിമുഖ കുർബാനയ്ക്ക് അനുകൂലമായ യാതൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. ഇതുവരെയും പറഞ്ഞിരുന്നത് ജനാഭിമുഖ കുർബാന പാടില്ല എന്ന് തന്നെയാണ്, കർശനമായിട്ട് തന്നെ. ഒരു പൗരസ്ത്യസഭയുടെയും പാരമ്പര്യമല്ല, അതുകൊണ്ട് ജനാഭിമുഖ കുർബാന ഒരിക്കലും പാടില്ല എന്ന് തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അതിൽ നിന്ന് ഒരു മാറ്റം ആദ്യമായിട്ട് വരുന്നത് ഈ അവസരത്തിൽ മാത്രമാണ്. അതായത് വചന ശുശ്രൂഷ ജനാഭിമുഖമായിട്ട് അർപ്പിക്കാവുന്നതാണ് എന്നുള്ള ഒരു അനുവാദം നൽകുകയാണ്.
അത് തീർച്ചയായിട്ടും ഇവിടെ നിന്നുള്ള ആ ശക്തമായ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലായിരിക്കണം. തൽക്കാലം ഒരു ഒഴിവ്, ഒരു ഉപശാന്തി എന്ന നിലയിലായിരിക്കണം അങ്ങനെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ വിരിയുടെ ഉപയോഗം, മദ്ബഹ വിരി, മധുഹ വിരിയുടെ കാര്യത്തിലും ചില മാറ്റം. അതായത് ഇതുവരെ ചില സ്ഥലങ്ങളിലൊന്നും മദ്ബഹ വിരി ഉപയോഗിക്കുന്നില്ലായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്ന സ്ഥലങ്ങളിൽ അതായത് രൂപതയിലെ അധ്യക്ഷന്മാരുടെ താല്പര്യമനുസരിച്ച് അതെന്താണെന്നാൽ അത് തുടരാം എന്നുള്ള ഒരു നിർദ്ദേശം നൽകുന്നുണ്ട്. ഇതുപോലെയുള്ള ചില മാറ്റങ്ങളാണ്, ചില ഒഴിവുകളാണ്, സൗജന്യങ്ങളാണ് നൽകപ്പെട്ടത്. പക്ഷെ രാസകുർബാന അർപ്പിക്കുമ്പോൾ ഒരിക്കലും അത് പാടില്ല എന്ന് തന്നെ. രാസകുർബാന അതിൻ്റെ പൂർണ്ണതയിൽ പൂർണ്ണമായും അൾത്താരാഭിമുഖമായിട്ട് വിരിയുടെ ഉപയോഗം ഇതെല്ലാം അതിനകത്തുണ്ടായിരിക്കണം, എല്ലാ അനുഷ്ഠാനങ്ങളും അതിനകത്തുണ്ടായിരിക്കണം. ഇപ്പം അടിസ്ഥാന ടെസ്റ്റ് അതാണ്. എങ്കിലും ഈ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ മറ്റു രൂപങ്ങൾക്ക് ഇങ്ങനെയൊരു പിന്നെ അനുവാദം നൽകപ്പെടുകയാണ് ചെയ്തത്.
ചില ഇളവുകൾ ആ റോമിൽ നിന്ന് അനുവദിക്കുകയുണ്ടായെന്ന് അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായല്ലോ. അപ്പൊ ആ അനുവാദം ലഭിച്ചതിന് ശേഷം ഈ കുർബാനക്രമത്തിലുണ്ടായ ഈ അനൈക്യവും അഭിപ്രായ വ്യത്യാസത്തിനുമൊക്കെ ഒരു ആശ്വാസം, ലഘൂകരണം ഉണ്ടായോ? പിന്നീട് ഐക്യത്തിലാണോ പോകാനിടയായത്? പിന്നീടുള്ള സാഹചര്യം എങ്ങനെയായിരുന്നു?
ഇപ്രകാരം ചില സൗജന്യം അല്ലെങ്കിൽ ചിലർ ആവശ്യപ്പെട്ടതുപോലെ ഏതാണ്ട് അതിനനുകൂലമായ രീതിയിൽ ചില പിന്നെ മാറ്റങ്ങൾ അനുവദിച്ചെങ്കിൽ തന്നെയും വാസ്തവത്തിൽ ആ ആരാധനക്രമം സംബന്ധിച്ചുള്ള വിവാദത്തിന് വിവാദം കെട്ടടങ്ങിയില്ല. കാരണം അതുവരെ പാലിച്ചിരുന്ന, അതുവരെ പരിശുദ്ധ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്ന ചില കാര്യങ്ങളിൽ നിന്ന് ഒരു വ്യതിചലനമാണ് ഈ പ്രത്യേകമായ ആനുകൂല്യങ്ങൾ നൽകിയപ്പോൾ സംഭവിച്ചത്. അതുകൊണ്ട് അത് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയില്ല. ഒരുപക്ഷെ വചനശുശ്രൂഷ ജനാഭിമുഖമായിട്ട് അർപ്പിക്കാം എന്ന് പറയുമ്പോഴും ചിലർ ആവശ്യപ്പെട്ടിരുന്നത് പൂർണ്ണമായും ജനാഭിമുഖം ചൊല്ലണമെന്നുള്ളതാണ്. അതുകൊണ്ട് അവർ തൃപ്തരല്ലായിരുന്നു. അതുകൊണ്ട് അവർ വീണ്ടും പൂർണ്ണമായും ജനാഭിമുഖമായി തന്നെ കുർബാന അർപ്പിച്ചു പോന്നു. ഭാഗികമായിട്ടുള്ള ഈ അനുവാദം അവർക്ക് തൃപ്തികരമല്ലായിരുന്നു. അവർ പൂർണ്ണമായിട്ട് ജനാഭിമുഖമായിട്ട് അർപ്പിക്കാൻ ആഗ്രഹിച്ചു. അതുപോലെ തന്നെ വീണ്ടും ഈ മൂന്ന് തരത്തിലുള്ള കുർബാന തുടരാൻ ഉള്ള സാധ്യതയും ഇതുവഴി തുറക്കുകയും ചെയ്തു. പൂർണ്ണമായ അൾത്താരാഭിമുഖം ആയിട്ട് ചൊല്ലുന്ന അവർ അത് തന്നെ തുടരുന്നു. ഇങ്ങനൊരു പ്രൊവിഷൻ വന്നതുകൊണ്ട് വചനശുശ്രൂഷ ജനാഭിമുഖമായിട്ട് അർപ്പിക്കാവുന്നതാണ് എന്ന് വന്നപ്പം ചില ഭാഗങ്ങളിൽ ഉള്ളവര്, ചില രൂപതയിൽപ്പെട്ടവര് അങ്ങനെ അർപ്പിച്ചു തുടങ്ങി. വചനശുശ്രൂഷ ജനാഭിമുഖമായിട്ട്, ബാക്കി ഭാഗം അൾത്താരാഭിമുഖമായിട്ടും. പിന്നെ ഒരു കൂട്ടർ നേരത്തെ ഉണ്ടായിരുന്ന പോലെ പൂർണ്ണമായും ജനാഭിമുഖമായിട്ട് തന്നെ തുടരുകയും ചെയ്തു. ഇങ്ങനെ മൂന്ന് രീതിയിൽ വീണ്ടും തുടരുകയാണ്. അതോടൊപ്പം തന്നെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുന്നു. വിരിയുടെ ഉപയോഗത്തെ സംബന്ധിച്ചുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകുന്നു. ഇങ്ങനെ പുതിയ അനുവാദങ്ങളിൽ ചില കാര്യങ്ങളിൽ കുറച്ചുകൂടെ ലത്തീനീകരണത്തിന്റെ ഒരു വശം വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇടയ്ക്ക് നിശബ്ദത അനുവദിച്ചുകൊണ്ടുള്ള ചില അനുവാദങ്ങൾ, അത് കുർബാനയ്ക്കിടയ്ക്ക് ചില നിശബ്ദത അല്ലെങ്കിൽ സ്വയം പ്രേരിത പ്രാർത്ഥന, അത് നിലവിലിരിക്കുന്ന അങ്ങനെയൊക്കെ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ തൽക്കാലത്തേക്ക് അത് അനുവദിക്കുന്നതായിട്ടുള്ള ഒരു നിലപാട്, ഇതൊക്കെ പലർക്കും അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും കുർബാനക്രമത്തെ സംബന്ധിച്ച ഒരു ഏക അഭിപ്രായത്തിലേക്ക് വരാൻ ഇതൊന്നും ഇടയായിട്ടില്ല. അതുകൊണ്ട് പ്രതിഷേധം വീണ്ടും തുടരുകയാണ്. ഇനി ഇതിനിടയ്ക്ക് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം നടന്നു. അതായത് നമ്മുടെ സഭയെ, സീറോ മലബാർ സഭയെ ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് പരിശുദ്ധ ഉയർത്തി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്വയാധികാര സ്വതന്ത്ര സഭയായിട്ട് അതിനെ ഉയർത്തി എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനാറാം തീയതി സീറോ മലബാർ സഭയ്ക്ക് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി ലഭിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം. അപ്പോൾ നമ്മുടെ സഭയുടെ വളർച്ചയിൽ നിർണായകമായ ഒരു ഒരു സ്റ്റെപ്പായിരുന്നു. സഭയുടെ പൂർണ്ണമായ ആ ജുഡിക്കലായിട്ടുള്ള ആ വളർച്ചയിൽ, ഘടനാപരമായ വളർച്ചയിൽ നിർണായകമായ ഒരു ഘട്ടത്തിൽ നമ്മളെത്തി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഈ പ്രതിസന്ധികൾക്കിടയിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നമ്മുടെ സഭയെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തിയത് സഭയുടെ ഒരു ഡെവലപ്മെന്റിന് വളരെയധികം സഹായകമായിരുന്നല്ലോ. അപ്പൊ എന്തൊക്കെ പുതിയ പ്രത്യേകതകളും എന്തൊക്കെ വളർച്ചാ സാധ്യതകളുമാണ് നമ്മുടെ സഭയ്ക്ക് അതുവഴി ലഭിച്ചതെന്ന് പിതാവൊന്ന് പറയാമോ?
സഭയുടെ ഘടനാപരമായ വളർച്ചയിലെ അതിൻ്റെ ഏറ്റവും ഉയർന്ന പദവി എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഒരു സ്വാതന്ത്ര്യം, സ്വയാധികാര സ്വതന്ത്ര സഭ എന്നുള്ളത് പാത്രിയാർക്കൽ സഭയാണ്. പാത്രിയാർക്കൽ സഭയാണെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് പിന്നീട് വളർച്ചയില്ല ഘടനാപരമായിട്ട്, അതോടെ പൂർത്തീകരിക്കപ്പെട്ടു. ഏതാണ്ട് അതിന് സമാനമായ ഒരു പദവി തന്നെയാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി എന്ന് പറയുന്നത്. ആനുകൂല്യങ്ങളും അവകാശങ്ങളും എല്ലാം ഒരു പാത്രിയാർക്കൽ സഭയ്ക്ക് ഉള്ള അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ മിക്കവാറും ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയ്ക്കുമുണ്ട്. ഒരു കാര്യത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അതായത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയാണെങ്കിൽ സിനഡ് സംവിധാനം വരും. അതോടൊപ്പം തന്നെ ഒരു പാത്രിയാർക്കൽ സഭയ്ക്കുള്ളതുപോലെ തന്നെ സിനഡ് ഉണ്ടാകും. ആ സിനഡ് ഓരോ സഭയുടെയും പരമാധികാര സമിതിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സഭയ്ക്ക് സിനഡ് സംവിധാനം ഉണ്ടായി. പിന്നെ ആ സിനഡിലാണ് ഇവിടെ തീരുമാനമെടുക്കുക. ആ സിനഡിലെ മിക്കവാറും തീരുമാനങ്ങളെല്ലാം ആ സഭയെ സംബന്ധിക്കുന്ന മിക്ക തീരുമാനങ്ങളൊക്കെ എടുക്കാൻ സാധിക്കും. ഒരു കാര്യത്തിൽ മാത്രം അല്പം പരിമിതിയുണ്ട്. അതായത് ഒരു മെത്രാനെ തിരഞ്ഞെടുക്കണമെങ്കിൽ ഈ സിനഡ് തിരഞ്ഞെടുക്കാം. പക്ഷേ ആ സിനഡ് തിരഞ്ഞെടുത്താലും റോമിന്റെ വേഷവികാസത്തിന്റെ അംഗീകാരം വാങ്ങിച്ചിരിക്കണം. വേഷവികാസം അംഗീകരിച്ചെങ്കിൽ മാത്രമേ അത് പ്രാബല്യത്തിൽ വരികയുള്ളൂ, മെത്രാന്റെ പദവി, മെത്രാൻ സ്ഥാനം എന്ന് പറയുന്നത്. അതേസമയം ഒരു പാത്രിയാർക്കൽ സഭയാണെങ്കിൽ ഈ സിനഡിന് മെത്രാനെ തിരഞ്ഞെടുക്കാം, എന്നിട്ടൊന്ന് അറിയിച്ചാൽ മാത്രം മതി, റോമിലേക്ക് അറിയിച്ചാൽ മാത്രം മതി, അംഗീകാരം വേണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ആ ഒരു വ്യത്യാസം മാത്രമാണുള്ളത്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലുള്ള സഭയാണെങ്കിൽ മാർപ്പാപ്പയ്ക്ക് വേണമെങ്കിൽ ആ സിനഡ് തീരുമാനിച്ച ഒരു മെത്രാനെ വേണമെന്ന് പറയാം, അല്ലെങ്കിൽ മറ്റൊരാളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ആവശ്യപ്പെടാം. ആ രീതിയിലുള്ള ഒരു പരിമിതിയുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട പരിമിതി. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഈ സഭയ്ക്ക് സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും എല്ലാ കാര്യങ്ങളിലും. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത, ഇങ്ങനെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി നൽകിയപ്പോഴും സാധാരണ സിനഡിന് ഉണ്ടായിരിക്കേണ്ട രണ്ട് അധികാരങ്ങൾ അത് പരിസിംഹാസനം റിസർവ് ചെയ്തു. അതായത് മെത്രാന്മാരെ തിരഞ്ഞെടുക്കുവാനുള്ള അധികാരവും ലിറ്റർജിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരവും ഈ സിനഡിന് നൽകപ്പെട്ടില്ല. അത് പരിശുദ്ധാസനം റിസർവ് ചെയ്തു. അത് ഇവിടുത്തെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ്, പ്രത്യേകമായ സാഹചര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനത്തോടുകൂടിയാണ് ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി നൽകപ്പെട്ടത്.
പിതാവെ, നമ്മുടെ സഭയുടെ വളർച്ചയുടെ ഒരു പ്രധാന ഘട്ടത്തിലേക്ക് എത്തിയതായിട്ടാണ് ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചത്. ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായിട്ട് വളർന്നിരിക്കുന്നു. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ അന്ന് മേജർ ആർച്ച് ബിഷപ്പായിട്ട് മാറിയത് അഭിവന്യ മാർ ആന്റണി പടിയറ പിതാവായിരുന്നു. അദ്ദേഹത്തിന്റെ സംഭാവനകൾ, സഭയുടെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലിനെ കുറിച്ച് അങ്ങ് എങ്ങനെയാണ് ഓർക്കുന്നതെന്ന് സൂചിപ്പിക്കാം.
മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ തീർച്ചയായിട്ടും ഈ സഭയുടെ പിതാവും തലവനുമാണല്ലോ. അതായത് സിനഡിന്റെ സഹായത്തോടുകൂടിയാണ് അദ്ദേഹം സഭയെ നയിക്കുന്നത്. ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ ആ അധികാരം പിതാവ് ഉപയോഗിച്ചു, സിനഡിന്റെ സഹായത്തോടുകൂടി ഉപയോഗിച്ചു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ രണ്ട് കാര്യങ്ങളിൽ ഒഴിച്ച്, അതായത് മെത്രാന്മാരെ തിരഞ്ഞെടുക്കുക, ലിറ്റർജിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നത് ഒഴിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം പടിയുടെ പിതാവിൻ്റെ നേതൃത്വത്തിൽ സിനഡിൻ്റെ സഹായത്തോടുകൂടെ നിർവഹിച്ചു എന്ന് വേണം പറയാനായിട്ട്.
ഒരു സഭയെ സ്വതന്ത്ര സഭയാക്കി ഉയർത്തിയപ്പോൾ പോലും രണ്ട് കാര്യങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചു പരിശുദ്ധ സിംഹാസനം. ഒന്ന് മെത്രാന്മാരെ തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളും മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം ലിറ്റർജി സംബന്ധമായിട്ടും. ഈ ലിറ്റർജി സംബന്ധമായി വിവാദങ്ങളും അനൈക്യവും ഉണ്ടായിരുന്നത് കൊണ്ടാണോ അത്തരമൊരു നിയന്ത്രണം വത്തിക്കാന്റെ ഭാഗത്തുനിന്നുണ്ടായത്?
ഈ രണ്ട് കാര്യങ്ങൾ, ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഓരോ സഭയുടെ സ്വാതന്ത്ര്യത്തിൽ സ്വയാധികാര സഭ, ഒരു സിനഡൽ സംവിധാനമുള്ള ഒരു സഭയ്ക്ക് സ്വന്തം മെത്രാന്മാരെ സ്വന്തം സഭയ്ക്ക് വേണ്ടി സഭയിൽ മെത്രാന്മാരെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നിയമപ്രകാരം ഉള്ളതാണ്. അത് തൽക്കാലം വിട്ടുകൊടുത്തില്ല. ഈ സിറോ മലബാർ സഭയ്ക്ക് അത് വിട്ടുകൊടുത്തില്ല. കാരണം ഇവിടുത്തെ ചില കാര്യങ്ങൾ തീരുമാനിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ ലിറ്റർജി, ആരാധനാക്രമത്തിന്റെ കാര്യത്തിൽ ഒരു ഏകാഭിപ്രായം ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് മെത്രാന്മാരുടെ ഇടയിലുമുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നത് കൊണ്ട് സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ തീരുമാനം ഇനിയും ഒരു ഐക്യത്തിലേക്ക് വരാൻ സാധിക്കാത്തതുകൊണ്ട് പരിശുദ്ധാസന സഭയുടെ കാര്യത്തിൽ താല്പര്യമുള്ളത് കൊണ്ടും ആ രണ്ടധികാരങ്ങളെ വിട്ടുകൊടുക്കാതിരിക്കുകയായിരുന്നു. കാരണം മെത്രാന്മാരെ തിരഞ്ഞെടുക്കുന്നത് സൂക്ഷിച്ചു വേണം. ഈ സഭയുടെ പാരമ്പര്യം പൈതൃകമൊക്കെ സംരക്ഷിക്കുന്നവരായിരിക്കണമല്ലോ മെത്രാന്മാരെന്ന് പറയുന്നത്.
ഉവ്വ.
അപ്പം അങ്ങനെയുള്ളവർ തിരഞ്ഞെടുക്കപ്പെടണം. ആ കാര്യത്തിൽ പരിശുദ്ധാസനൊരു ശ്രദ്ധയുണ്ടായിരുന്നു. അതാണ് ഒരു കാരണം. അപ്പം മെത്രാന്മാർ തിരഞ്ഞെടുപ്പ് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ തൽക്കാലം അധികാരം വിട്ടുകൊടുത്തില്ല. രണ്ടാമതായിട്ട് ലിറ്റർജിയുടെ കാര്യത്തിൽ, ലിറ്റർജി ഇതുപോലെ തന്നെയാണ്, വിശ്വാസത്തിന്റെ പ്രശ്നമാണ് അത്. ഒരു സഭയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ലിറ്റർജി. ആ ലിറ്റർജി കാര്യത്തിലാണല്ലോ ഇവിടെ അഭിപ്രായ വ്യത്യാസം ഉള്ളത്. അതേക്കുറിച്ച് ഇവിടെ ഐക്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഐക്യം ഉണ്ടാകാത്തത് കൊണ്ട് ആ അധികാരം, ആ സ്വാതന്ത്ര്യം വിട്ടുകൊടുത്താൽ പരിഹാരം ഉണ്ടാവുകയില്ലെന്നുള്ള ആ ഒരു ചിന്ത വത്തിക്കാനുണ്ടായിരുന്നു. കാരണം അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാര്യം സ്വയമായിട്ട് പരിഹരിക്കാൻ സാധിക്കുകയല്ല. അതുകൊണ്ട് പരിശുദ്ധാസനം അതിൽ സഹായിക്കാൻ വേണ്ടിയാണ്. പിന്നെ ആരാധനാക്രമത്തിന്റെ കാര്യത്തിൽ ഒരു ഐക്യത്തിലേക്ക് വരാൻ പരിശുദ്ധ തന്നെ തുടർന്നും അതിന് നേതൃത്വം കൊടുക്കുക എന്നുള്ള ആ ലക്ഷ്യമാണ് പരിശുദ്ധ ഉണ്ടായിരുന്നത് ഇതിൻ്റെ പിന്നിൽ. അതുകൊണ്ട് ആ കാര്യത്തിലും അധികാരം വിട്ടുകൊടുക്കാതെ റിസർവ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം പിന്നെ അതിൻ്റെ അർത്ഥം ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്നത്, നമ്മുടെ സഭയുടെ ശരിയായ വളർച്ച എങ്ങനെയെങ്കിലും വളർന്നാൽ പോരാ, അതിൻ്റെ ആധികാരികമായ പാരമ്പര്യത്തിനും പൈതൃകത്തിനും തനിമയ്ക്കും ചേർന്ന രീതിയിൽ ഈ സഭ വളർന്നു വരണം. അതാണല്ലോ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തിയതിൻ്റെയും കാരണം. അപ്പോൾ അത് ശരിയായ ദിശയിലൂടെ ആയിരിക്കണം. ആ കാര്യത്തിൽ മാർപ്പാപ്പയ്ക്ക് ഉള്ള അധികാരം ഒന്നുകൂടെ ഉറപ്പിച്ചുകൊണ്ട് അത് തുടരുവാനുള്ള ഒരു ആഗ്രഹമാണ് ഈ റിസർവേഷൻ്റെ പിന്നിലുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ആരാധനക്രമ കാര്യങ്ങളിലുള്ള അനൈക്യത്തിന്റെയും അഭിപ്രായ വ്യത്യാസത്തിന്റെയും ഇടയിലും സഭയുടെ വളർച്ചയുടെ ഒരു പ്രധാന ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നതായി ഈ എപ്പിസോഡിൽ അഭിമന്യ പിതാവ് സൂചിപ്പിക്കുകയായിരുന്നു. നമസ്കാരം, നന്ദി.